കണ്ണൂർ ജില്ലയിലെ പിന്നെ ഒരു ഹൈസ്കൂളിലെ 8, 9, 10 ആ കാറ്റഗറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന നല്ലൊരു മക്കൾ, നമ്മളെന്താ പറയാന്നോ, കുട്ടികളെ നോക്കിയിട്ട് നമ്മളിപ്പോൾ വേഷം കണ്ടാൽ അറിയാന്ന് പറഞ്ഞ പോലെ കോലം കണ്ടാൽ ഞാനടക്കമുള്ള ആൾക്കാർ തീരുമാനിക്കും. ഓൻ്റെ മുടിയൊക്കെ ഇങ്ങനെ കുത്തനുണ്ട്, ഓന് നല്ലോണം സുർമ ഇട്ടിട്ടുണ്ട്, ഓനൊരു എന്തൊക്കെയോ ലുക്കിലാണ്, അത് മോശം, അത് ബടക്കാണ് എന്ന് നമ്മൾ വിധി എഴുതും. അപ്പോൾ ഓന് ഇപ്പോൾ നമ്മോട് ഒരു രണ്ട് തർക്കുത്തരം പറഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടുകൂടാ. അവൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവിടുന്ന് പോകുന്നത് വരെയൊക്കെ അവൻ ബ്ലാക്ക് ലിസ്റ്റിൽ നമ്മൾ പെടുത്തി വെക്കും. ടീച്ചേഴ്സും എല്ലാവരും സൊസൈറ്റി ചെയ്യുന്നത് അതാണ്, കോലം കണ്ടിട്ട് വിധിക്കുകയാണ്. അവിടെയാണ് ഇപ്പോഴത്തെ ലഹരി ഉപയോഗം ഒരു വലിയൊരു വിഷയമായിട്ട് വരുന്നത്. ആരാണ് ഉപയോഗിച്ചത്? പള്ളിയിൽ ഒരു പക്ഷെ ഇമാമില്ലാതിരുന്നാൽ ഇമാമ് നിൽക്കുന്ന മക്കള്, എൻ്റെ നാട്ടിലൊക്കെ സംശയമുണ്ടത്രേ, പള്ളിയിൽ കൃത്യമായിട്ട് നമസ്കരിക്കുന്ന കുട്ടികൾ വളരെ കൃത്യമായിട്ട് ലഹരി യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പണ്ട് നമ്മൾ ആരെയാണ് കണ്ടത്? ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ കുറച്ച് വർഷം ഇങ്ങോട്ട് കുടിയും മദ്യപാനവും നമസ്കാരമൊക്കെ ഒരുപോലെ ഒപ്പിച്ചു കൊണ്ടുപോകുന്നവരുണ്ട്. പണ്ട് കുടിയന്മാരെ പള്ളിയിൽ കാണില്ല. വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, അയ്യോ ആ പരിഭാവനമായ സ്ഥലത്ത് എങ്ങനെയാണ് ഞാനിങ്ങനെ ആയിപ്പോയി എന്ന് പറയുന്ന പിന്മാറുന്ന അവസ്ഥയാണെങ്കിൽ, വളരെ സുഖസുന്ദരമായിട്ട് മദ്യപിക്കുകയും തെറ്റ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ തന്നെ എല്ലാറ്റിനും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കൗമാരപ്രായത്തിലുള്ള കുട്ടികളും തീരുമാനിച്ചിരിക്കുന്നു, നമസ്കരിക്കുകയും ചെയ്യാം, സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം, ലഹരിയും ഉപയോഗിക്കാം. അങ്ങനെ നന്മയുടെ വിഷയത്തിൽ മുൻപന്തിയിൽ കാണുന്ന കുട്ടികളുടെ ഒരാളുടെ കയ്യിലാണ് ഇത് വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത്, എൻ്റെ കുട്ടി പറ്റൂല, എൻ്റെ കുട്ടി ചെയ്യൂല എന്ന് പറയുന്ന ഓരോ ഉമ്മയും, പ്രത്യേകിച്ച് ഉമ്മമാര്. കാരണം ഒരു പക്ഷെ നമുക്ക് ഈ ടീച്ചിങ് രംഗത്തുള്ള എക്സ്പീരിയൻസ് കൊണ്ട് ഈ 10, 17, 18 വയസ്സുള്ള കുട്ടികളെയാണ് വർഷങ്ങളായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അവിടെ ഉപ്പമാരാണ്, പിതാക്കളാണ് വരുന്നതെങ്കിൽ സംയമനത്തോടെ അതെ ഓക്കെ ശ്രമിക്കാം. ഉമ്മമാര് ഫസ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുവന്ന് അവരെ മോശമാക്കിയ പോലെ പ്രതികരിക്കുക. അതുകൊണ്ട് ഉമ്മമാര് മനസ്സിലാക്കി വെക്കണം, എൻ്റെ കുട്ടി എനിക്ക് നല്ലത് തന്നെ, നിങ്ങളെ കുട്ടി നിങ്ങൾക്കും നല്ലത് തന്നെ, പക്ഷെ എന്തും സംഭവിക്കാമെന്ന് നിങ്ങൾ ഉറപ്പിലെത്തണം. അങ്ങനെ ഒരു നല്ലൊരു കൊച്ചു മകന്റെ കയ്യിലാണ് ഇത് വെച്ചു കൊടുത്തത് ടർഫിൽ നിന്ന്. ചെറിയ പ്രായം, കുട്ടിക്കാകെ ബേജാറായി, ഇത് യൂസ് ചെയ്യാൻ പേടിയായി. ഓൻ ഓൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനത് കൊടുത്തു. കുട്ടിക്ക് ഇത് ശീലമില്ലാത്തതുകൊണ്ട് ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയെടുത്ത് ഡൈനിങ് ടേബിളിന്റെ താഴത്ത് കുട്ടീൻ്റെ കയ്യിൽ നിന്ന് ഇത് വീണ് പോയി. അത് അങ്ങനെ പിടിച്ചു. ആ ടർഫ് നടത്തുന്ന ഒരു വലിയൊരാള്, വലിയ പ്രായമുള്ള ഒരാൾ കൊടുത്തതാണ് ഈ കുട്ടിയുടെ കയ്യിൽ. എന്താ ഉദ്ദേശം? 1, 2, 3 പ്രാവശ്യം കുട്ടികൾക്കിത് വെറുതെ കൊടുക്കും.
3 ആണ്. നാലാമത്തെ തവണ അവന് അതിനില്ലാതെ ജീവിക്കാൻ പറ്റൂല, ഓൻ അത് തേടിപ്പോകും. നമുക്കല്ലേ എല്ലാം അറിയാന്നുള്ള തോന്നൽ. എല്ലാ സൈക്കോളജിയും ഈ മാഫിയകളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു ലോകത്താണ് നാം ജീവിക്കുന്നത് എന്ന് ഉമ്മമാർക്ക് അതിന് സാക്ഷരത വേണം. നമ്മൾ പക്ഷെ എന്താ ചെയ്യുന്ന വെച്ചാൽ സംശയത്തോടു കൂടി വീക്ഷിച്ചിട്ട് ഉമ്മയും മക്കളും തമ്മിൽ കൗമാരപ്രായത്തില് ഒരു ഗ്യാപ്പ് വരികയാണ്. സംശയം വിട്ടേക്ക്, സംശയത്തോടു കൂടി നോക്കലല്ല, എങ്ങനെ കുട്ടിയെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കണം, എത്രമാത്രം നിങ്ങൾ വീട് ലഹരിയാക്കണം, വീട് കുട്ടിക്ക് ലഹരിയായി മാറണം, എനിക്ക് വീട്ടിലെത്തണം എന്ന് തോന്നണം, എനിക്ക് ഉമ്മയുടെ സ്നേഹത്തിലേക്ക് എത്തണം, ഉമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കണം, വീട്ടിൽ വെറുതെ കിടന്നുറങ്ങണം, വീട്ടിൽ നിന്ന് കുറച്ച് ഗെയിം കളിക്കണം, അവിടുന്ന് കുറച്ച് വായിക്കണം, കാണണം. ഇങ്ങനെ വീട് നിങ്ങൾ ലഹരിയാക്കുന്നതിൽ ഇനി അങ്ങോട്ട് പാരന്റ്സിന് വിജയിക്കാൻ പറ്റില്ല എങ്കിൽ ടീച്ചേഴ്സിനെയും സൊസൈറ്റിനെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പ്രത്യേകിച്ച് ഇന്ന് അപ്പോ സ്കൂളിൽ ഇന്നലെ മിഞ്ഞാന്നൊരു എക്സിക്യൂട്ടീവ് മീറ്റ് നടക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ സർവത്ര ഇതൊക്കെ വരാൻ എന്താ കാരണം എന്ന് വെച്ചാല് റോഡ് സൈഡില് ഈ നാട്ടുകാർക്കില്ലേ ഒരു റോള് കുട്ടികളെ രക്ഷിച്ചെടുക്കാൻ. അവിടെ ബസ് സ്റ്റോപ്പിൽ ഒരുപാട് സമയം കഴി കൊണ്ട് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് സജീവമായിട്ട് എന്തുകൊണ്ട് കുട്ടികളെ തെറ്റിൽ നിന്ന് നീക്കുന്നില്ല എന്ന്. ഉടനെ എക്സിക്യൂട്ടീവിലെ ഒരാള് എഴുന്നേറ്റ് വന്നിട്ട് പറയാ, ടീച്ചർക്കൊരു കാര്യം കേൾക്കണോ? കഴിഞ്ഞ വർഷം 2 പെൺകുട്ടികള് ഇത് വൈകി ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഞാനന്ന് പറഞ്ഞപ്പോഴേ പിറ്റേന്ന് ആ കുട്ടിന്റെ പാരന്റ് വന്നിട്ട് പറയാ, എന്റെ മക്കളുടെ കാര്യത്തിൽ ഉപദേശിക്കാൻ നീ ആരാണ് എന്ന്. ഇതാണ് അവസ്ഥ. അത് മുമ്പ് നാട്ടുകാർക്കാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ടീച്ചേഴ്സിനെ ചോദ്യം ചെയ്യലായി. അപ്പൊ ആരാണ് ഇവിടെ ചെങ്ങലയായിട്ട് നിൽക്കുക? ഈ തെറ്റുകൾക്ക് ചെങ്ങലയായിട്ട് ധൈര്യപൂർവം ആര് നിൽക്കും? ഞാനൊക്കെ അങ്ങ് തീരുമാനിക്കല, ഇത്ര സ്ട്രെയിൻ എടുക്കണ്ട. കാരണം കുട്ടികൾക്ക് നമ്മൾ സ്ട്രെയിൻ എടുത്ത് സ്ട്രോങ്ങിൽ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ അവര് ഒരു ഇഷ്ടമില്ലാത്ത ലിസ്റ്റിലേക്ക്, ബാക്കി നല്ല രൂപത്തിൽ സോഫ്റ്റായിട്ട് സോപ്പിട്ട് കൈകാര്യം ചെയ്യുന്നവര് നല്ലതും തെറ്റുകൾ തിരുത്തേണ്ടതില്ല എന്നുള്ളതാണ്. അതിനെന്താ കുഴപ്പം? നമ്മുടെ മക്കൾ ചോദിക്കാണ്, അതിനെന്താണ് കുഴപ്പം? അതുകൊണ്ടാണ് പറയുന്നത്, നാം പഠിക്കുന്ന ഖുർആൻ നമ്മുടെ വീട്ടിലുണ്ടോ എന്നൊരാലോചന. അത് അല്ലാതെ വെറുതെ ഇങ്ങനെ പ്രോഗ്രാമുകളായിട്ട്, വെളിച്ചം പരിപാടികളായി, QLS സമ്മേളനങ്ങളും സംഗമങ്ങളുമായിട്ട് ഒരു ദിവസം ഇങ്ങനെ കൂടാനുള്ളതും പരീക്ഷ എഴുതി ജയിക്കാനുള്ളതും മാത്രമാണോ എന്നൊരു ആലോചന നടത്തണമെന്നാണ് പറയുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ വീടുകളിൽ ഇപ്പോ പലതിനും ഖുർആൻ പരിഹാരമായിരുന്നു. ആ ഖുർആൻ പഠിക്കുന്ന ആൾക്കാരുള്ള വീട്ടിലെ ഒരു പ്രത്യേക തരം വെളിച്ചവും തെളിച്ചവും ഉണ്ടായിരുന്നു. ഇന്നതുണ്ടോ? ഇന്ന് ഭയമല്ലേ? ഇന്ന് ഖുർആൻ പഠിക്കുന്ന ഉമ്മ നന്നായിട്ട് ജീവിക്കുമ്പോൾ മറ്റുള്ളവർ അതിന്റെ ഫലം, ഒരു പ്രതിഫലനം അവിടെ കാണുന്നില്ല. ഭയമാണ്. മാതാപിതാക്കൾക്ക് മക്കളെ ഭയമാണ്. അയ്യോ, ഓനോടങ്ങനെ പറയാൻ പറ്റില്ല, അവളോട് പറ്റില്ല, അല്ലെങ്കിൽ ലാളന. ഇതല്ലാത്തത് എന്താ കാണുന്നത്? നമ്മുടെ ഇഷ്ടം പോലെ മക്കൾ വളർന്നു വരുന്ന സാഹചര്യം വളരെ കുറവാണ്. എന്നാ ഇല്ലാന്നില്ല. ആ രൂപത്തിൽ നമ്മുടെ ഇഷ്ടരൂപത്തിൽ മക്കൾ വളർന്നു വന്നിട്ട് ഒരു ഡ്രഗ് ഒന്നും ഉപയോഗിക്കാത്ത ഒരു കുട്ടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷിക്കണം. എന്നിട്ട് ആ മക്കളെ പിടിച്ചിട്ട് കൂടുതൽ കൂടുതൽ നന്നാക്കിയിട്ട് വീർപ്പുമുട്ടിക്കരുത്. അവര് ഡ്രഗ്സ് ഉപയോഗിക്കുന്നില്ലേ? അവര് നന്നായിട്ട് 5 നേരം നമസ്കരിക്കുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോ എല്ലാ പിന്നെ വെള്ളിയാഴ്ചത്തെ ഈ കഴിഞ്ഞ ആഴ്ച ഖുതുബകളിൽ എനിക്ക് തോന്നുന്ന മിക്ക സ്ഥലങ്ങളിലും നമസ്കാരം ഒരു വിഷയമായിട്ട് പറഞ്ഞു. നമുക്ക് നമസ്കാരം ഒരു വിഷയമാക്കേണ്ടതാണോ? നമ്മുടെ ജീവിതത്തിന്റെ ഭാഗല്ലേ? പിന്നെ എന്തിനാണ് ഒരു ആലോചന വീണ്ടും വരുന്നത്? അതായത് നമ്മുടെ മക്കള് പള്ളികളിൽ ബാങ്ക് വിളിക്കുന്നു, കുട്ടികൾ സംസാരിക്കുന്നു. പള്ളികളിൽ ബാങ്ക് വിളിച്ചിട്ട് പ്രായമുള്ളവർ പള്ളിയിലേക്ക് പോകുന്നു, കുട്ടികൾ തിരിഞ്ഞു നടക്കുന്നു. എല്ലായിടത്തും കേരളത്തിൽ, എന്നെ ലോകത്തെല്ലായിടത്തും എനിക്കറിയില്ല, കേരളത്തിലെ മിക്ക കോവിഡിന് ശേഷമുള്ള കാഴ്ചകൾ ഇതാണ്. അപ്പൊ ഒന്ന് നമസ്കരിച്ചൂടെ എന്ന് വിനയത്തോടു കൂടി പറയേണ്ടുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിലോ പോടാ നമസ്കരിക്കാൻ പോടോ, ബാങ്ക് കൊടുത്തോടോ എന്ന് പറയുന്നത്, മോനെ ഒന്ന് ആ ഫോൺ അവിടെ വെക്ക്, അല്ലെങ്കിൽ നീ കൂട്ടുകാരുടെ കൂട്ടത്തിൽ നിന്ന് വാ, നീ നമസ്കരിക്ക് എന്ന അവസ്ഥയിലേക്ക് പോയി. അതും പറഞ്ഞ് തളർന്നിട്ട് ഇപ്പൊ വിനയത്തോടെ പറയുകയും പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യാണ്. ഖുർആനിന്റെ അലയൊലികൾ തങ്ങി നിൽക്കുന്ന വീടുകളിലുള്ള അവസ്ഥ പറഞ്ഞത്. അപ്പോ നമസ്കാരം എന്താണ്? ശരിക്കും നമ്മുടെ ഐഡന്റിറ്റിയാണ്. അവിടെ നമ്മളൊന്നും എക്സ്ട്രാ ചെയ്യുന്നില്ല. മക്കൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ ശരീരത്തിന് ഭക്ഷണം കഴിക്കുന്നത് പോലെ ആത്മാവിന് പോഷണം നൽകുന്ന ഇത്ര നല്ലൊരേർപ്പാട് വേറെയില്ല. ഇതിനെ വിട്ടെങ്ങാനും നിങ്ങൾ മാറി നടന്നാൽ നമസ്കാരമാണ് യഥാർത്ഥത്തിൽ നമ്മെ വൃത്തികേടുകളിൽ നിന്ന് തടയാനുള്ള പരിച. അതാണ് നമ്മെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അത് വേണ്ട, അത് വേണ്ട, എന്റെ നമസ്കാരം എന്നോട് പറയും. മുഴുവനായിട്ട് ഒരുപക്ഷെ നാം നന്നായിട്ടില്ലെങ്കിലും ഫവാഹിഷു മുൻകർ എന്ന് പറഞ്ഞില്ലേ, നീചവൃത്തികളിൽ നിന്നും വൃത്തികെട്ട വെറുപ്പുളവാക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും കാത്തു സൂക്ഷിക്കാൻ ഇത്രമേൽ സുന്ദരമായ ഒരു ആരാധന കർമ്മം വേറെയില്ല. പക്ഷെ നമ്മുടെ മക്കള് മദ്രസകളിൽ നിന്നിത് പഠിക്കുന്നുണ്ട്. ആരാ പഠിക്കാത്തത്?
ജീവിതത്തിലില്ല. ഞാൻ പറയാ, ഒരു 5 വർഷം മുന്നേ മദ്രസയിലെ നമ്മൾ നടത്തുന്ന മദ്രസയിൽ ഞാൻ ഇടയ്ക്കിടെ കയറി ചെല്ലും. എന്നിട്ട് ഇടയ്ക്ക് എനിക്ക് സമയം ഉണ്ടാകും, ഞാൻ അവർക്ക് നമസ്കാരത്തിന്റെ രൂപം ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ആ കുട്ടികളൊക്കെ നമസ്കരിക്കുന്നവരാണ്. പക്ഷെ ഇന്ന് ഈ കുട്ടികൾ പഠിച്ചിട്ട് പോകുന്നുണ്ട്, നമസ്കാരം കുട്ടികളുടെ ജീവിതത്തിലില്ല. വുളു ശരിയില്ല, കാലും മുഖമൊക്കെ അങ്ങനെ ഇങ്ങനെ കഴുകിയിട്ട് ഒരു വുളു ഒപ്പിച്ചിട്ട് നമസ്കാരം ശരി. എവിടെയാണ് ഉത്തമമായ ഒരു കൾച്ചർ ഉണ്ടാവുക? അപ്പോ ഇത് കോവിഡിന് ശേഷം വന്നതാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. എല്ലാ തരത്തിലുള്ള കുറെ അധപ്പതനങ്ങൾ. ശരിക്കും നമ്മളെന്താ വിചാരിച്ചത്? കോവിഡിന് ശേഷം സമൂഹം മാറും, എന്നിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും വിഷമം മനസ്സിലാവും. കുറെ ആളുകൾക്ക് ദാരിദ്ര്യം പകർന്നിട്ടിട്ടുണ്ട്, കുറെ ആൾക്കാരെ യത്തീമുകളാക്കിയിട്ടുണ്ട് കോവിഡ്, കുറെ ആൾക്കാരെ വിധവകളാക്കിയിട്ടുണ്ട്, വിഷമത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ നാം എന്താണോ വിചാരിച്ചത്? ഈ ആൾക്കാരുടെ ഭയങ്കരമായിട്ടുള്ള ആർഭാട ലൈഫിനെ അള്ളാഹു ഒന്ന് തടയിട്ട് കഴിഞ്ഞു, സന്തോഷമായിരുന്നു. കോവിഡിന് ശേഷം ഇനി എല്ലാ ആൾക്കാരും എന്തോ ഒരു സ്നേഹമായിരിക്കും, വിനയമായിരിക്കും എന്നൊക്കെയല്ലേ നമ്മൾ വിചാരിച്ചത്. സംഭവിച്ചതെന്താ? അടിച്ചുപൊളി ലൈഫ്. ഇനി എന്തായാലും എന്തൊക്കെ ഇങ്ങനെ പ്രളയം കോവിഡൊക്കെ വരും, എന്തിനൊരു ജീവിതമല്ലോ, അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുക. ഇതായിരുന്നു ശരിക്ക് വന്ന തീരുമാനം. ചിന്തിച്ചത് അതല്ല. അതിൽ നമ്മുടെ മക്കളും പറ്റൂ ഏത് തരത്തും. അതായത് ഈ ചുറ്റുമുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ അറിയാനേ പാടില്ല, യൂസ് ചെയ്താൽ മതിയടോ. ഇങ്ങനെ ഒരു ലോകത്ത് നിൽക്കുമ്പോഴാണ് നമ്മുടെ മക്കൾക്ക് എന്ത് നിസ്കാരം? നമ്മളെ മക്കളിപ്പോ എത്ര മണിവരെ ഉറങ്ങിയാലും പ്രശ്നമില്ലല്ലോ. മുസ്ലിം വീടുകളില് നമ്മുടെ മക്കളിപ്പോ ഇനി കൂടി വന്ന ഒരു 9, 8, 7 മണിക്കൊക്കെ ചെല്ലുമ്പോഴേ മിക്കപ്പോഴും പാരന്റ്സ് പറയും അത് നിസ്കരിച്ചിട്ട് കിടന്നതാണ്. അതാണ് നമ്മുടെ കൾച്ചർ. അത് ഖുർആൻ പഠിച്ചാലും ഇല്ലെങ്കിലും മുമ്പേ നമ്മുടെ കൾച്ചർ അതാണ്. ഇപ്പൊ അതാണോ നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് വൈകി വന്നിട്ട് ചോദിക്കുമ്പോ കുട്ടികൾ പറയാണ് ഉറങ്ങിപ്പോയി. എത്ര വരെ? 8:45 വരെ. 8:45 വരെ ഉറങ്ങിയിട്ട് കാ മണിക്കൂർ കൊണ്ട് ഓടിപ്പടച്ച് കണ്ണൊന്നും വൃത്തിയായിട്ടുണ്ടാവൂല. ആര്? യുവാക്കള്, കൗമാരപ്രായക്കാർ ഓടിപ്പഴച്ച് ബാഗും തൂക്കിപ്പിടിച്ചിട്ട് വരികയാണ് ക്ലാസ്സിലേക്ക്. വെറും കാ മണിക്കൂർ. എന്ത് നമസ്കാരം, എന്ത് വൃത്തിബോധം! നമസ്കാരം വഴിയല്ലേ മുസ്ലിം സമൂഹത്തിന് നജസ് എന്ന ബോധം ഉണ്ടായത്? എന്തുകൊണ്ടാ? നിസ്കരിക്കണ്ടാണ്, അത് പറ്റൂല, എൻ്റെ ശരീരത്തിൽ വൃത്തികേട് പറ്റില്ല, വീട്ടിൽ പറ്റില്ല, നമസ്കാര സ്ഥലത്ത് പറ്റില്ല. എന്താണ് ആ ബോധത്തിലേക്ക് പടച്ചവൻ എത്തിച്ചത്? ഈ 5 നേരത്തെ നമസ്കാരം കൊണ്ടാണ്. ലോകത്താർക്കുമില്ലാത്തൊരു വൃത്തിബോധം സദാസമയത്ത് ഒരു മുസൽമാൻ ഉണ്ടായത്. പക്ഷെ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നോക്കണം, പെൺകുട്ടികളെയും ആൺകുട്ടികളെയും നോക്കണം. അവർക്ക് പുറത്ത് പോളിഷ് ചെയ്യുന്ന ഒരു പ്രത്യേക ഇതിൽ ഒരുങ്ങി വരുമെന്നല്ലാതെ ആൺകുട്ടികളെ നോക്ക്, എന്ത് വൃത്തിയാണ് അവർക്കുള്ളത്. 5 നേരം നമസ്കരിക്കുന്നവന്റെ കാല് നഖമൊക്കെ കണ്ടാൽ ഒരു വൃത്തി ഉണ്ടാവും. നമ്മുടെ മക്കൾ, നമ്മുടെ കുട്ടികളുടെ ചെരുപ്പും കാലും കണ്ടാൽ തന്നെ അറിയാം ദിവസങ്ങളായിട്ട് മാസങ്ങളായിട്ട് അവന് നമസ്കാരമില്ലെന്ന്.
നമ്മുടെ മക്കൾക്ക് എപ്പോഴാണെന്നോ ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലൊക്കെ ഉള്ള നമസ്കാരം എങ്ങനെയാണെന്നോ, അവർക്ക് ളുഹർ നിസ്കാരത്തിന് വലിയ താല്പര്യമാണ്. എന്നിട്ട് വന്നിട്ട് പറയണം ജമാഅത്തിന് പങ്കെടുത്തു. ആ മുസ്ലിം ടീച്ചേഴ്സിന് എന്ത് ജമാഅത്ത്? ടീച്ചേഴ്സിന് ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഗമാത്തോ എന്താണത്? അതായത് ആ സമയത്ത് അവർക്ക് പള്ളിയിൽ ഇത്തിക്കാഫിരിക്കണം. നമസ്കാരത്തിന് 4-5 മിനിറ്റ് കൊണ്ട് തീരുന്നതിന് നമസ്കാരം എന്ന വൈകാരികമായ മതപരമായ ഒരു പ്രശ്നം പറഞ്ഞാൽ സ്കൂളിൽ രക്ഷപ്പെടുമല്ലോ. പണ്ട് കാലത്ത് അങ്ങനെ കുറെ രക്ഷപ്പെട്ടിട്ടുണ്ട് കുട്ടികൾ. നിസ്കരിക്കാൻ പോയതാ, ആ ഓക്കെ കയറിയിരുന്നോളൂ. മക്കൾക്ക് സുബഹ് ഉണ്ടായിട്ടില്ല, അസർ ഉണ്ടാവൂല, മഗ്‌രിബില്ല, ഇശാ ഇല്ല. എന്തിനെ? തട്ടിപ്പിന് വേണ്ടിയിട്ട് പള്ളികളെ മറയാക്കിയിട്ട് നിസ്കരിച്ചോ നിസ്കരിച്ചില്ലേ അറിയില്ല. അവർക്ക് ഏതായാലും പഠനകാലത്തുള്ള 5 നേരത്തെ നമസ്കാരങ്ങളിൽ പറഞ്ഞ് പറഞ്ഞ് എടുത്ത് പറയേണ്ട ഒരു നമസ്കാരം ളുഹറാണ്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല മക്കളെ, മക്കളെ പള്ളിയിൽ തന്നെ ഇഅ്തികാഫിരുന്ന ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് ഖുർആൻ പഠനം പലതിനുള്ള പരിഹാരമാണ്. ഇവിടെ ഓതിവെച്ച ആയത്ത് തന്നെ വലഖദ് സ്വറഫ്നാ ഫീ ഹാദൽ ഖുർആനി ലിയദ്ദക്കറു. ഖുർആനിലെ എല്ലാ തരം വിവരണങ്ങളും ഉപമകളും നാം വിശദീകരിച്ച് കഴിഞ്ഞിട്ട് ഉണ്ട്. എന്തിന്? ലിയദ്ദക്കറു. അപ്പുറം പറഞ്ഞതോ ഇപ്പുറം പറഞ്ഞതോ നേരത്തെ സൂറത്തിൽ പറഞ്ഞതോ പിന്നത്തെ സൂറത്തിൽ പറഞ്ഞതോ ഏതോ ആവട്ടെ, അത് ഒന്ന് ഉറ്റ ആലോചിക്കുമല്ലോ, ഒന്ന് ആലോചിക്കുമല്ലോ. നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒന്ന്, അത് ആലോചിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞ കാര്യം ആലോചിക്കുമെന്ന് വിചാരിച്ച് ഒരു മനുഷ്യ മനസ്സുകൾക്ക് മനസ്സിലാകേണ്ട രൂപത്തിൽ വളരെ ലളിതമായ ശൈലിയിൽ ഖുർആനിൽ എല്ലാവിധ ഉപമകളും ഉദാഹരണങ്ങളും വിഷയങ്ങളും വിശദീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് അതിനെ സൃഷ്ടിച്ചിങ്ങോട്ട് അയച്ച പടച്ചോനാ പറയുന്നത്. ഒരു മനുഷ്യന് മനസ്സിലാകാൻ തക്ക എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട് എന്ന്, അതിൻ്റെ അപ്പുറമൊന്നും വേണ്ട. അതുകൊണ്ടാണ് കാലാകാലങ്ങളിൽ ഇത് തന്നെ മതിയോ? നമ്മൾ പറയും ഒരു 50 കൊല്ലം മുമ്പേ രചിക്കപ്പെട്ട ഒരു പുസ്തകം ഇന്ന് അത് പോരാ, അത് കുറച്ച് മോഡിഫൈ വരുത്തണം, ശൈലി മാറ്റണം, കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. ഒരു 100 വർഷം മുന്നത്തെ പുസ്തകമൊക്കെ ഇന്ന് നോക്കുകയാണെങ്കിൽ അത് ഇപ്പൊ പിന്നെ പ്രസക്തമല്ല എന്ന് നമ്മൾ പറയും. ഇക്കാലത്ത് വേറെ എഴുതണമെന്ന് പറയും, പുതിയ ശൈലിയിൽ പുതിയ പുസ്തകങ്ങൾ, പുതിയ വിഷയങ്ങൾ. പക്ഷെ ഖുർആൻ എങ്ങനെയാണ്? ഖുർആൻ ഏത് കാലത്തേക്കും എനിക്കും നിങ്ങൾക്കും പഠിച്ചവർക്കും പഠിക്കാത്തവർക്കും എല്ലാവർക്കും മനസ്സിലാകുന്ന ശൈലിയിൽ അതിനവതരിപ്പിച്ച റബ്ബ് എത്ര സുബ്ഹാനാണ്. ആ റബ്ബാണ് നമ്മോട് പറയുന്നത്, നമസ്കരിക്കാനും ബോധമുണ്ടാകും, നന്നായിട്ട് ജീവിക്കാനും നല്ല ചിന്തക്കും നല്ല തീരുമാനമെടുക്കാനും എല്ലാവരോടും തെറ്റായ കാര്യങ്ങളോട് നോ എന്ന് പറയിപ്പിക്കാൻ ഈ വെളിച്ചം നമുക്ക് മതിയാകും, ഈ ഖുർആൻ നമുക്ക് മതിയാകും. എന്നിട്ടും മതത്തിന്റെ അനുയായികളാണല്ലോ എല്ലാറ്റിലും കൂടുതലായിട്ട് പേര് കാണുന്നത്. മോഷണത്തിലായാലും ലഹരി വസ്തുക്കൾ, ഇന്നലെ News പേപ്പറിൽ കണ്ടോ, കോടികൾ വിലമതിക്കുന്ന ലഹരി വസ്തുക്കളാണ് പിടിച്ചിട്ടുള്ളത് കേരളത്തിൽ.
അതിലാരുണ്ടാകും? അതിലാരുണ്ടാകും? നമ്മൾ കൂടുതലുണ്ടാവും. നന്നാവേണ്ടുന്ന ഒരു ജനത മോശമായാൽ ഇത്രയും മോശമാവാണ്. നമ്മുടെ കയ്യിൽ വെളിച്ചുണ്ട്, വെളിച്ചം നാം എല്ലാവർക്കും അടിച്ചു കൊടുക്കാണ്. പക്ഷെ മനസ്സിലേക്ക് അടിക്കുന്നില്ല, മനസ്സിനെ വെളിച്ചത്തിലേക്ക് എത്തിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബം കരയാണ്. ഖുർആൻ പഠിച്ച ഫാമിലി കരയാൻ പാടുണ്ടോ? ഖുർആനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാറ്റിനും പരിഹാരമല്ലേ? അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് നമ്മുടെ കയ്യിൽ എല്ലാ ആലോചനക്കും വേണ്ടി പടച്ചവൻ മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ, എല്ലാ ജനങ്ങൾക്കും രക്ഷപ്പെടാനുള്ള വഴിയാണ്. അങ്ങനെ രക്ഷപ്പെട്ട ഒരാളെയാണ് നാം മുസ്ലിം എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്നെയും നിങ്ങളെയും മുസ്ലിം കുടുംബത്തിലുള്ള ആൾക്കാരെ എല്ലാവരെയും ശരിക്കും മുസ്ലിം എന്ന് വിളിക്കാൻ പറ്റുമോ? ഈ ലോകത്ത് പേരെന്തോ ആവട്ടെ, അവൻ മുസ്ലിമായിട്ട് കാര്യം മനസ്സിലായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ, ഈ പ്രകൃതി മതം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ, അതിന് അവനൊരു പക്ഷേ മുസൽമാന്റെ പേരൊന്നുമല്ലായിരിക്കും, പക്ഷെ അവൻ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, അവൻ ലഹരി ഉപയോഗിക്കുന്നില്ല, അവൻ പടച്ചവന് നന്ദി കാണിക്കുന്നുണ്ട്, അവൻ വൃത്തികെട്ട ആശയങ്ങളിലേക്കും ഏർപ്പാടുകളിലേക്കും പോകുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ മുസൽമാൻ ആകേണ്ടത്. മുസൽമാൻ അതാകാതെ ആരൊക്കെയോ അതായി മാറുന്നുണ്ട്. ലഹരി ഉപയോഗിക്കാത്ത എത്ര മനുഷ്യന്മാര്, ബഹുദൈവ പൂജ നടത്താത്ത എത്ര മനുഷ്യന്മാരുണ്ട്, എത്ര നന്നായിട്ട് ജീവിക്കുന്നവര്. അതുകൊണ്ട് പഠിച്ച നമ്മൾ പറഞ്ഞു, യസ്സക്കറു, ബുദ്ധി തന്നിട്ടില്ലേ, ഉറ്റ ആലോചിക്കണം. നിറച്ച് മുഴുവനായിട്ട് പടച്ചവൻ ബുദ്ധിയും വിവേചനശേഷിയും കഴിവൊക്കെ തന്നിട്ടും ഈ ഖുർആൻ എങ്ങനെ പഠിച്ചിട്ട് പഠിക്കേണ്ടതുപോലെ പഠിക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ അതുപോലെ മനനം ചെയ്യാത്തത് കൊണ്ടാണോ, ചിന്തിക്കാത്തത് കൊണ്ടാണോ? ഖുർആൻ ഞാനും പഠിക്കുന്നുണ്ട്, നിങ്ങളും പഠിക്കുന്നുണ്ട്. എന്താണ് മാറ്റം? ക്ഷമ ഉണ്ടായോ? സഹനമുണ്ടായോ? ശുഭാപ്തി വിശ്വാസം ഉണ്ടായിട്ടുണ്ടോ? ശുഭപ്രാർത്ഥനകൾ ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ മനസ്സിൽ ഇന്നും കേടും പിന്നെ ദുഷ്ടതയും അപരന്റെ കുട്ടികൾക്ക് മോശം സംഭവിക്കുമ്പോഴുള്ള സന്തോഷവും അത് സ്വന്തം ജീവിതത്തിലേക്ക് വരുമ്പോൾ മാത്രം തിരിച്ചറിവും നമ്മൾ മാറിയിട്ടേയില്ല. നാം മാറണം. നാം മാറുമ്പോഴാണ് പടച്ചോൻ നമ്മോടൊപ്പം ഉണ്ടാവുക. അതിനാണ് പടച്ചവൻ നമ്മുടെ ചിന്തയെ ഒന്ന് പുറത്തെടുക്ക്. നിങ്ങൾക്ക് ബുദ്ധി നിറച്ച് തന്നിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ശരിക്കും എടുത്ത് ഉപയോഗിക്ക്. പക്ഷേ അള്ള പറയാ, വമാ യസീദുഹും ഇല്ലാ നുഫൂറ. എത്ര പറഞ്ഞിട്ടും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയെ പറ്റി നൂഹ് നബി ഒരു സങ്കടം പറഞ്ഞതുപോലെ ഞാൻ അവരെ വിളിക്കുന്നേനെ അവർ ഓടി ഓടി പോവുകയാണ്. എന്നെ കാണുമ്പോ തന്നെ അതാ നൂഹ് ഉപദേശിക്കാൻ വരുന്നുണ്ടേ, അവര് ചെവി പൊത്തിപ്പിടിക്കലായി. യഥാർത്ഥത്തിൽ ഖുർആനിന്റെ മുന്നിൽ നിന്ന് ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഖുർആൻ പഠിക്കാൻ ക്ഷണിക്കുമ്പോൾ ആൾക്കാർ പോകുന്നത്, അല്ലെങ്കിൽ വന്നുകൊണ്ടേയിരിക്കുന്നവര് ഖുർആൻ പഠനം നിർത്തിക്കളയുന്നത് എന്താ?
ഇല്ലാ നുഫൂറ. അവർക്ക് ഒരു വിരണ്ടോട്ടം, വയ്യ, ഇത് വയ്യ, ഇത് താങ്ങാൻ വയ്യ. ഖുർആനിന്റെ ആശയങ്ങളെങ്ങാനും താങ്ങി നമ്മുടെ മനസ്സിലേക്ക് ശരിക്കും ആവാഹിച്ചെടുക്കാൻ കഴിഞ്ഞാൽ എന്താണെന്നോ സംഭവിക്കുക? സൗരഭ്യവും വിനയവും. അതാ സംഭവിക്കുക. ഖുർആനിന്റെ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സുകൾ ശരിക്ക് ഏറ്റെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറഞ്ഞതുപോലെ ഇത് ദിവസവും നമ്മൾ ഈ ഖുർആനെ തലോടുന്നു, പഠിക്കുന്നു, കൈകാര്യം ചെയ്യുന്നു. ഒരു നല്ല കാര്യമല്ലേ തൊട്ടോണ്ടിരിക്കുന്നതും പഠിച്ചോണ്ടിരിക്കുന്നതും മനസ്സിലേക്ക് ഇങ്ങനെ എടുക്കുന്നതും. ഉറപ്പായിട്ട് സുഗന്ധത്തിൽ സൗരഭ്യത്തിലേക്ക് നാം എത്തും. പിന്നെ എന്താ ഉണ്ടാവുക? വിനയം. പഠിച്ച് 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 നമ്മൾ ഖുർആൻ പഠിച്ചിട്ട് നമ്മൾ സ്വയം മൗനത്തിലേക്കും വിനയത്തിലേക്കും പോയിക്കൊണ്ടേയിരിക്കും. കാരണം ഈ ലോകത്തെ നോക്കുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടം വരും. എന്താ പഠിച്ചോനെ ഇങ്ങനെ, എത്ര നല്ലൊരു കാര്യമാണ് പറയുന്നത്, എൻ്റെ കുട്ടിൻ്റെ ജീവിതത്തിൽ അതില്ലല്ലോ, അല്ലെങ്കിൽ അത് പരിപൂർണമായിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ പഠിച്ചോനെ. എന്തോ ഒരു സുന്ദരമായ വചനങ്ങളാണ്. ആ വചനങ്ങളുടെ മനോഹാരിതയിൽ തന്നെ എത്ര നാളുകൾ നമുക്ക് ലയിക്കാൻ പറ്റുന്നോ. പക്ഷേ ആ ഉദ്ദേശം നടപ്പിലാകുന്നില്ല. അതുകൊണ്ട് വർഷങ്ങൾ കുറച്ചിങ്ങോട്ട് നമ്മൾ മെല്ലെ പോവുകയാണ്, മെല്ലെ മെല്ലെയാണ്. ഒന്ന് കുതറിയോടണം ഖുർആനിന്റെ ആശയങ്ങളിലേക്ക്. അത് മനസ്സിലേക്ക് തന്നെ നിങ്ങൾ ആവാഹിച്ചെടുക്കണം. വെറുതെ ഒരു വെളിച്ചം പരീക്ഷ എഴുതുന്നവരും വെറുതെ ഒരു വെളിച്ചം പരിപാടിയിൽ ഒത്തുകൂടുന്നവരുമായിട്ട് അത് അധപ്പതനമാണ്. ഇതിന്റെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ മാറി നടക്കലാണ്. ഇങ്ങനെ കുറെ എന്തൊക്കെയോ സംഘടിപ്പിക്കലും ക്ലാസ് എടുക്കലും അപ്പുറത്തേക്ക് ഞാനും നിങ്ങളും സങ്കടത്തിലല്ലേ? നിങ്ങൾ പറ. ഞാനും നിങ്ങളും ഒന്നുകിൽ കുടുംബ പ്രശ്നം കൊണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിന്റെ പ്രശ്നം കൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പ്രശ്നം കൊണ്ട്, ഏതെങ്കിലും ഒരു വിഷയത്താൽ ഞാനും നിങ്ങളും ദുഃഖിതരാണെന്ന് ആർക്കാണ് മുഴുവനായിട്ട് ഞാൻ ഹാപ്പിയാണെന്ന് പറയാൻ പറ്റുക? ഇല്ല. എന്നാലും എന്താ ഈ ദുനിയാവിന്റെ പോക്ക്? എൻ്റെ കുട്ടി ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, എൻ്റെ മക്കൾ ഇങ്ങനെ ആവുമെന്ന് ഇതല്ലേ നമ്മുടെയൊക്കെ വേദന. അതുകൊണ്ട് നാം അതിലേക്ക് മനസ്സുറപ്പിക്കുക, നമ്മൾ വിരണ്ടോടാതിരിക്കുക, നമ്മളതിന് നേരം കണ്ടെത്തണം. പിന്നെ എപ്പം നേരം കിട്ടുന്ന വിചാരിക്കുന്നത്? അതുകൊണ്ട് മക്കൾക്ക് മദ്രസ പഠനം എന്തുകൊണ്ടാണ് നമ്മുടെ മക്കളിൽ നല്ല ഗൗരവമായിട്ടുള്ള ചേഞ്ച് വരുത്താതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ പഠിപ്പിച്ചു വിടും, മക്കൾ തട്ടുവിടണം, മക്കളിങ്ങനെ ശ്രദ്ധിക്കണം. വീട്ടിൽ ഉമ്മയുടെ കൂടെ ഒരു കുട്ടിയായെങ്കിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കണം. അപ്പൊ കുട്ടികൾ പറയാ, ഉമ്മ കൃത്യമായിട്ട് നിസ്കരിക്കലൊന്നുമില്ല, ഉമ്മ തട്ടൊന്നുമിടലില്ല. അപ്പോ ഇനി വരും കാലങ്ങളിൽ വീടുകൾ തന്നെ മദ്രസയായി മാറിയിട്ടില്ലെങ്കിൽ മദ്രസ സംവിധാനത്തിന് യാതൊരു പ്രസക്തിയുമില്ലാത്ത അവസ്ഥ വരും. മുമ്പ് കാലത്ത് എങ്ങനെയാ നമ്മൾ ചെയ്തിരുന്നത്? കുട്ടികൾ മദ്രസയിൽ നിന്ന് കുറേയൊന്നും ശ്രദ്ധിക്കാൻ പറ്റൂല, ഉമ്മമാർക്ക് വലിയ വിവരമൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യും? ഒന്ന് ഓതാനിരുത്തും.
മഗ്‌രിബാകുമ്പോ വീട്ടിലേക്ക് ഒന്ന് കാലും മുഖമൊക്കെ കഴുകി ഒന്ന് വുളു ഇട്ട് നമസ്കരിക്കാൻ നിൽക്കണമെന്ന് പറയാൻ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത എല്ലാ ഉമ്മാക്കും ഉമ്മാമ്മമാർക്കും സാധിച്ചിരുന്നു. ഇന്ന് നമ്മുടെ മക്കള് കളിച്ച് വീട്ടിലേക്ക് വന്നിട്ട് പള്ളിയിലെ ജമാഅത്തും കഴിഞ്ഞ് 7, 7:30 ആയിട്ടും നമ്മുടെ കുട്ടികൾ ബാത്റൂം വന്ന് കുളിച്ച് വൃത്തിയായിട്ട് ഇറങ്ങിയിട്ടില്ല. ജമാഅത്ത് പോയി എന്ന് മാത്രമല്ല, പിന്നെ ഓ നമസ്കരിക്കാൻ ഒരു മൂടുമില്ല. ഇതൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ട് നാം മാതൃകകളായി മാറണം. ആ മാതൃക ചിലപ്പോ ഫലം കണ്ടില്ല എന്ന് വരും. പക്ഷേ നിങ്ങൾ ജീവിച്ച രീതി നിങ്ങളുടെ മക്കളുടെ മനസ്സുകളിൽ എന്തെങ്കിലും ഒരു പ്രതിഫലനം, ചേഞ്ച് ഉണ്ടാക്കും. അതുകൊണ്ട് പിറകോട്ടേക്കില്ല. എന്നാ ഇപ്പൊ നന്നാവുന്നില്ല മക്കൾ, മതി ഞാനും അങ്ങ് നിർത്തി, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നല്ല ഇസ്ലാമീയത്തിൽ ജീവിച്ച വേഷവിധാനങ്ങളും നമസ്കാരമൊക്കെ ആ രൂപത്തിൽ പോയ ഒരാൾ എന്നോട് പറയാണ്, ഞാനാകെ മാറിയില്ലേ? ഞാൻ ചോദിച്ചു, ഏത് രൂപത്തിൽ? ഇതൊന്നും അത്ര വലിയ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഈ ഡ്രസ്സിൽ ചേഞ്ച്, ബാക്കി എല്ലാ കണിശതയിലും ചേഞ്ച്. ഇങ്ങനെ പ്രഖ്യാപിക്കാൻ എളുപ്പമാണ് ആർക്കും. ഏതാണ് എളുപ്പം? ഇതൊന്നും ഇല്ലാതെ എല്ലാം ഒഴിവാക്കി സർവത്ര സ്വാതന്ത്ര്യം, ഇതല്ലേ എളുപ്പം. പക്ഷേ ശിരോവസ്ത്രത്തിന്റെ കാര്യത്തിൽ നാം പറയുന്നത് നമുക്ക് എളുപ്പം ഏതാണ് എന്ന് നാം പ്രഖ്യാപിക്കണം. അങ്ങനെയൊക്കെ അങ്ങനെ ഓക്കെ, പ്രശ്നമൊന്നുമില്ല. അവിടെ വിലക്കാണോ? കുഴപ്പമില്ല, അത് ഇല്ലാതെ പഠിക്കാലോ. നമുക്ക് അത് പ്രശ്നമില്ലാത്ത സ്ഥാപനങ്ങളിൽ പഠിക്കാലോ. ചില സ്ഥാപനങ്ങൾക്ക് മുമ്പേ തന്നെ അങ്ങനെ ആയിരിക്കും അതിന്റെ രൂപരേഖ. അതായത് വസ്ത്രത്തിൽ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ. തന്നെ ഒരുപാട് സ്ഥാപനം അങ്ങനെയുണ്ട്. നമ്മൾ ഏത് വേണം നമ്മൾ തീരുമാനിക്കുക. ആർക്ക് വേണ്ടിയും ആരുടെയെങ്കിലും താൽക്കാലികമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം പെട്ടെന്ന് മുളച്ചു പൊന്തിയ ചില വാദങ്ങൾക്ക് വേണ്ടി നമ്മുടെ ശിരോവസ്ത്രം മാറ്റാൻ നാം റെഡിയല്ല. കാരണം ശരീരം മറ്റു ഭാഗങ്ങൾ മറച്ചതുപോലെയുള്ള ഒരു തട്ടവും കൂടി അധികം ഇടുന്നു. എന്താ കുഴപ്പം? എന്താ എവിടെയാ പ്രശ്നം? നമ്മുടെ മറ്റിതര സഹോദരിമാർ ചെയ്യുന്നത് എല്ലാം നമ്മളെ പോലെയുള്ള ഡ്രസ്സ് തന്നെ. നമ്മൾ അതിൻ്റെ കൂടെ ഒന്ന് തലയും ചെവിയും കൂടി കഴുത്തും കൂടി മറക്കണമെന്ന് മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ. അതൊക്കെ അവർക്ക് മറക്കേണ്ട ഭാഗമാണെങ്കിൽ നമുക്കിതും കൂടി മറക്കേണ്ട ഭാഗമാണെന്ന് മാത്രം. എന്താ വിഷയം? ഈ ഒരു ഉറച്ച നിലപാട് നമുക്ക് വേണം. എവിടെയോ എന്തൊക്കെയോ വെടിയൊച്ച കേൾക്കുന്നുണ്ട്, എന്നാ പിന്നെ ഓക്കെ, ഇനി എല്ലാറ്റും റെഡി, ഇതെല്ലാം ആവേണ്ടത്. അതെല്ലാവർക്കും എളുപ്പല്ലേ? അതിന് വെടിയൊച്ച കേൾക്കൊന്നും വേണ്ട, അതെല്ലാം ഊരിയെറിയാൻ എളുപ്പമാണ്. നമ്മൾ ആരോടും ഇത് സമരം പ്രഖ്യാപിക്കലല്ല, ഇതൊരു നമ്മുടെ ഐഡന്റിറ്റിയാണ്. ആരോട് സമരം പ്രഖ്യാപിക്കലോ എന്തൊക്കെയോ നമുക്ക് വകവെച്ച് തരണം നേടിത്തരണമെന്ന് നമ്മൾ അപേക്ഷിക്കലോ അല്ല. ഇത് നമ്മുടെ ജീവിത രീതിയാണ്. ഈ ജീവിത രീതിയിൽ നമുക്ക് ജീവിച്ചു പോകണം. ഇന്ത്യ മഹാരാജ്യത്ത് നമുക്കൊരു ജനാധിപത്യ വ്യവസ്ഥ ഉള്ള ഒരു ലോകത്ത് നമ്മൾ ആരോട് എതിർക്കാനോ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാനോ അല്ല. നാം ഇങ്ങനെയാണ്. ഈ രീതിയിൽ ഇക്കാലത്തും ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലവും ഇങ്ങനെ ജീവിച്ചു പോകണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യവും ആഗ്രഹവും. അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾക്ക്, ഇത്തരം വില കുറഞ്ഞ തരം താണ കാര്യങ്ങൾക്ക് അടിയറവ് പറയുന്ന രീതിയിൽ നിന്ന് മാറി ഉറച്ച നിലപാടും ഉറച്ച ആദർശവും പ്രഖ്യാപിക്കാൻ ഓരോ വ്യക്തിക്കും കഴിയണം. അങ്ങനെ നിങ്ങളുടെ ഖുർആൻ പഠനം നിങ്ങൾക്ക് ഉറച്ച നിലപാട് പ്രഖ്യാപിക്കാൻ ഒരു സമരത്തിനും ഇറങ്ങാനല്ല. നാം എന്ന വ്യക്തി തന്നെയാണ് ലോകത്തിന് മെസ്സേജായി മാറേണ്ടത്. നാം എന്ന നമ്മുടെ ശൈലികൾ, നമ്മുടെ വസ്ത്രധാരണം, നമ്മുടെ സംസാരം, പെരുമാറ്റം, ചിന്തകളും വാക്കുകളും ഈ സമൂഹത്തിന് മാതൃകയായിട്ട് ഓരോ മുസ്ലിമും ജീവിച്ചു പോയാൽ എന്തോ ഒരു സുന്ദരമായിട്ടുള്ള ലോകം പണിയാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ലഹരികളോട് നോ പറഞ്ഞിട്ട് ജീവിതമാകുന്ന ലഹരി, ആ ജീവിതമാകണം ലഹരി, മാതാപിതാക്കളാകണം ലഹരി, പുസ്തകങ്ങളാകണം ലഹരി, സ്നേഹമാകണം ലഹരി, കുട്ടികൾക്ക് പഠനമാകണം ലഹരി. അതല്ലാത്ത ഏത് ലഹരി വസ്തുക്കളോടും നോ പറയാൻ നമ്മുടെ മക്കളെ നാം പരിശീലിപ്പിക്കണം. അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണത്, വേറെയല്ല. നമസ്കാരം മുറുകെ പിടിക്കുന്ന ഒരു ജനത ഉള്ള കാലത്തോളം നമ്മൾ ഒന്നും പേടിക്കാനില്ല. അതില്ല, ചവറുകളെ പോലെ എല്ലാറ്റിനും നിന്ന് കൊടുക്കുന്ന ചവറുകളെ പോലെ നാം ആയി മാറുമ്പോൾ പടച്ചോൻ വിവിധ പരീക്ഷണങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നാം നമ്മുടെ മക്കളെ ലോകമൊക്കെ നന്നാക്കി നടക്കലല്ല, നമ്മുടെ മക്കളെ ഏറ്റവും കുറഞ്ഞത് 5 നേരം നിസ്കരിക്കുന്ന നല്ല മക്കളായിട്ട് മാറാൻ അതിൻ്റെ ഉപദേശം അടിച്ചേൽപ്പിക്കുന്ന വഴിയല്ല ശരി, അടിച്ചേൽപ്പിക്കലല്ല, ആക്ഷേപിക്കലല്ല, അതുകൊണ്ട് ഒരു ഗുണവും ചെയ്യാനില്ല. നല്ല ലളിതമായിട്ടുള്ള ശൈലിയിൽ, നല്ല സ്നേഹത്തിന്റെ ശൈലിയിൽ നമസ്കാരം നമ്മുടെ മക്കളുടെ മനസ്സുകളിൽ വേരോട്ടം നടക്കണം. ആ വേരോട്ടം നടന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കണ്ണെത്താത്ത സ്ഥലങ്ങളിൽ അവരെല്ലാം വലിച്ചെറിയും. ഗൈബിയായിട്ടുള്ള പഠിച്ചോനെ പേടി മക്കളുടെ മനസ്സിലേക്ക് കുത്തിവെക്കണം. അതുണ്ടായാൽ ഏത് ലോകത്തേക്ക് നിങ്ങൾക്ക് മക്കളെ പഠിക്കാനയക്കാം, ഒരു ബേജാറും വേണ്ട. ആ രൂപത്തിൽ സുന്ദരമായ ഒരു ജീവിതവും കുടുംബവും കെട്ടിപ്പടുക്കാൻ ഖുർആൻ പഠിതാക്കൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അള്ളാഹു നമ്മെ ഒരുപാട് ഒരുപാട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീടുകളിൽ നിന്ന് പടിയിറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമാധാനവും ബർക്കത്തും അത് തിരിച്ചു കെട്ടേണ്ട വഴി നാം ആലോചിക്കുകയും, എവിടെയാണോ ബർക്കത്ത് ചോർന്നു പോകുന്നത് ആ ചോർന്നു പോകുന്ന ബർക്കത്തിന്റെ കാരണം കണ്ടെത്തിയിട്ട് അതിന്റെ പിന്നാലെ പോയിട്ട് ആ ബർക്കത്ത് തിരിച്ചു പിടിക്കേണ്ട പ്രവർത്തനങ്ങൾ മുസ്ലിം ഉമ്മത്ത് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.